Hi viewers, welcome back Archana World. ഇത് ഞാൻ വന്നിരിക്കുന്നത് നിങ്ങളുടെ പേഴ്സന്റെ കറണ്ട് ഫീലിംഗ് നെക്സ്റ്റ് ആക്ഷൻ എന്താണെന്ന് നോക്കാനാണ്. കറണ്ട് ഫീലിംഗ് നോക്കുമ്പോൾ ഇവർ ഭയങ്കരമായിട്ട് ചിന്തിക്കുന്നുണ്ട്. അതായത് ലോജിക്കായിട്ട് ചിന്തിക്കുകയാണ്. ആ ലോജിക്കായിട്ടുള്ള കാര്യങ്ങൾ ശരിയാണോ, ഞാൻ ചിന്തിക്കുന്നത് ശരിയാണോ അതോ തെറ്റാണോ, അങ്ങനെയൊക്കെ ഇവർ ചിന്തിക്കുന്നു. ഇവിടെ ഇവർ സ്വയം ഇവരോട് തന്നെ ക്വസ്റ്റ്യൻ ചോദിക്കുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. അതായത് ഒരു ക്വസ്റ്റ്യൻ ഉണ്ടാക്കി ഇവർ ഇവരോട് തന്നെ ചോദിക്കുന്നു. ഇവിടെ അതിന്റെ ആൻസർ ആദ്യം ഫൈൻഡ് ഔട്ട് ചെയ്യുന്നു. ഒരു ക്വസ്റ്റ്യൻ ചോദിച്ചിട്ട് അതിന്റെ ആൻസർ ഫൈൻഡ് ഔട്ട് ചെയ്യുന്നു. പിന്നെ അടുത്ത ക്വസ്റ്റ്യൻ അതേപോലെ ചോദിക്കുന്നു, അതിന്റെ ആൻസർ കണ്ടുപിടിക്കുന്നു. അങ്ങനെ ഒരു ചിന്തയാണ് ഇപ്പോൾ നിങ്ങളുടെ പേഴ്സന്റെ മനസ്സിലുള്ളത്. ഇവിടെ നിങ്ങളും ഇവരും തമ്മിലുള്ള സിറ്റുവേഷൻ ഇപ്പോൾ മോശമായ അവസ്ഥയിലായിരിക്കുക. അപ്പോൾ ആ ഒരു സിറ്റുവേഷൻ നേരെയാക്കണമെങ്കിൽ ഇവർ ഇങ്ങനെ ചെയ്താൽ ശരിയാവുമോ, അങ്ങനെ ചെയ്താൽ ശരിയാവുമോ, അങ്ങനെ ഓരോ ക്വസ്റ്റ്യൻസ് ഇവരോട് തന്നെ ഇവർ ചോദിക്കുന്നു. ഇവിടെ നിങ്ങളുമായിട്ടുള്ള ആ ഒരു ബന്ധം അവസാനിപ്പിക്കുന്നുണ്ടെങ്കിൽ അതിനെക്കുറിച്ചും ഇവർ ചിന്തിക്കുന്നുണ്ട്. ഇവിടെ എന്തായാലും അവരുടെ മനസ്സിലുള്ളത് എന്തായാലും ഇങ്ങനെ ലോജിക്കായിട്ട് ചിന്തിച്ച് ആൻസർ കണ്ടുപിടിക്കുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. ഇവരുടെ മെയിൻ ആഗ്രഹം ഒരു ന്യൂ ബിഗിനിങ് ആണ്. ഇവിടെ ഇവർ ചിന്തിക്കുന്നത്, ഞാനിപ്പോൾ ഒരാളെ മാരേജ് ചെയ്യാൻ ആഗ്രഹിക്കുന്നു. ആ ആഗ്രഹം മറ്റുള്ളവർ സമ്മതിച്ചില്ല എങ്കിൽ ഞാൻ ഒറ്റയ്ക്ക് ആ ഒരു ഡിസിഷൻ എടുത്ത് മുന്നോട്ട് പോകുകയാണെങ്കിൽ അത് സക്സസ്ഫുൾ ആകുമോ, അങ്ങനെയും ചിന്തിക്കുന്നു. അപ്പോൾ നിങ്ങളെ മാരേജ് ചെയ്യാനുള്ള ഡിസിഷൻ ഒറ്റയ്ക്കെടുത്ത് വീട്ടുകാർ സമ്മതിക്കുന്നില്ല എങ്കിൽ അതുമായിട്ട് മുന്നോട്ട് പോയാൽ സക്സസ് ആകുമോ ഇല്ലയോ എന്നായിരിക്കും അവർ ചിന്തിക്കുന്നത്. ആ ഒരു ചോദ്യത്തിന് ആൻസർ എസ് ആണ് വന്നിരിക്കുന്നത്. ഇനി ഇവർ ചോദിക്കുകയാണ്, അതായത് ഞാൻ ഇപ്പോൾ എല്ലാവരുടെയും സമ്മതത്തോടെ എന്റെ ആ ഒരു പേഴ്സണെ വിവാഹം ചെയ്യാൻ എനിക്ക് സാധിക്കുമോ എന്ന് ചോദ്യം ചോദിക്കുകയാണെങ്കിൽ ആൻസർ നോ ആണ് വന്നിരിക്കുന്നത്. കാരണം ഇവിടെ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഉള്ളതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. ഇവിടെ ഇവർക്കിടെ ഉള്ളിലൊരു ഡൗട്ടുണ്ട്. അത് കാരണമാണ് ഇങ്ങനെ ക്വസ്റ്റ്യൻസ് ഇവർക്ക് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നത്. ഇവർക്ക് നിങ്ങളെയും വേണം, തേർഡ് പാർട്ടി അതായത് അച്ഛനോ അമ്മയാണോ ആരാണോ അവരെയും വേണം. ആരെയും വിട്ട് കളയാൻ സാധിക്കുന്നില്ല. എല്ലാവരും കൂടെ ഒരുമിച്ച് കൊണ്ടുവന്ന് നിങ്ങളെ മാരേജ് ചെയ്യണമെന്നാണ് ഇവർ ആഗ്രഹിക്കുന്നത്. ഇനി ഇവർ ഓൾറെഡി മാരീഡ് ആണ്. നിങ്ങൾ തമ്മിൽ ഹസ്ബൻഡ് ആൻഡ് വൈഫ് ആണ് എങ്കിൽ വീട്ടുകാർ തമ്മിലുള്ള പ്രശ്നം കാരണം നിങ്ങളിപ്പോൾ നിങ്ങളുടെ വീട്ടിലോ സെപ്പറേഷനിലിരിക്കുകയാണ് എങ്കിൽ ഇവർക്ക് നിങ്ങളും വേണം, ഇവരുടെ ഫാമിലിയും വേണം. ആ ഒരു അവസ്ഥയാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇവിടെ രണ്ട് പേരുമായിട്ട് ഇവർ അറ്റാച്ച്മെൻറ്റ് വച്ചിട്ടുണ്ട്. അതുകൊണ്ട് രണ്ട് പേരിൽ നിന്നും അകലുവാൻ ഇവരെ കൊണ്ട് സാധിക്കുകയില്ല. ഇനി ഇവർക്ക് ഫുൾ ആൻഡ് ഫൈനലായിട്ട് ഏതെങ്കിലും ഒരു സിറ്റുവേഷൻ ചൂസ് ചെയ്തേ പറ്റത്തുള്ളൂ എന്നൊരവസ്ഥ വരികയാണെങ്കിൽ ഇവിടെ തേർഡ് പാർട്ടിയെ ഇവർ ഹേർട്ട് ചെയ്യുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. അതായത് നിങ്ങളെ ചൂസ് ചെയ്തിട്ട് തേർഡ് പാർട്ടിയെ അവസാനിപ്പിക്കുന്ന ഒരു രീതി. ഇവിടെ തേർഡ് പാർട്ടി സിറ്റുവേഷന്റെ നേരെ എൻഡിങ് ഓഫ് the സൈക്കിളാണ് കാണാൻ സാധിക്കുന്നത്. ഇവിടെ ഇവർ കാരണം തേർഡ് പാർട്ടി സഫറിങ് അനുഭവിക്കുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. ഇവിടെ ഇവരുടെ ആ ഒരു തോട്ട് പ്രോസസ്സ് നോക്കുകയാണെങ്കിൽ വളരെ പെട്ടെന്ന് ക്വിക്കായിട്ടൊരു ഡിസിഷൻ ഇവർ എടുക്കുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്.
ഇവർ വളരെ പെട്ടെന്ന് ഒരു തീരുമാനം എടുക്കുന്നതിനെക്കുറിച്ച് ചിന്തിക്കുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. ഇവിടെ ഒരു തീരുമാനം എടുക്കുന്നതിന് മുന്നോടിയായിട്ട് ഇവരുടെ മനസ്സിൽ പല ക്വസ്റ്റ്യൻസും ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ ഇവർ ഹോപ്പ്ഫുള്ളായിട്ടാണ് ഉള്ളത്. ഇവർ എന്ത് ഡിസിഷനാണോ എടുക്കാൻ പോകുന്നത് ആ ഒരു ഡിസിഷൻ ശരിയാണ് എന്നാണ് ഇവർക്ക് തോന്നുന്നത്. ഇവിടെ ഇവർ ഏത് സിറ്റുവേഷനിലാണോ സ്റ്റക്കായിട്ടിരിക്കുന്നത് അതിൽ നിന്ന് പുറത്ത് വരിക എന്നതാണ് ഇവരുടെ മെയിൻ പ്രയോറിറ്റി. ഇവിടെ നിങ്ങളുടെ പേഴ്സൺ ആരോടാണോ അൺകണ്ടീഷണൽ ലവ് ചെയ്യുന്നത്, ആരാണ് ഇവരോടും തിരിച്ച് ആ അൺകണ്ടീഷണൽ ലവ് ചെയ്യുന്നത്, അവരുടെ അടുത്തേക്ക് പോകാനാണ് ആഗ്രഹിക്കുന്നത്. അവർക്ക് നേരെ ആക്ഷൻ എടുക്കാനാണ് ആഗ്രഹിക്കുന്നത് ഇവർ. ആരുടെ ഹൃദയത്തിലാണോ ഇവരോട് ഇമോഷൻസ് ഉള്ളത് അവർക്ക് വേണ്ടി ആക്ഷൻ എടുക്കാനാണ് നിങ്ങളുടെ പേഴ്സൺ ആഗ്രഹിക്കുന്നത്. ഇവിടെ ഈ ഒരു സമയം നിങ്ങളുടെ പേഴ്സൺ കുറച്ച് അപ്സെറ്റ് ആയിട്ടാണ് കാണാൻ സാധിക്കുന്നത്. ഇവിടെ വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്ത് ഇവർ ഭയങ്കരമായിട്ട് ഡിസ്റ്റർബായി വിഷമിക്കുകയാണ്. ഇനി ഇവർക്ക് വെയിറ്റ് ചെയ്യാൻ പറ്റത്തില്ല. അതുകൊണ്ടാണ് ഇവർ ഒരു തീരുമാനം പെട്ടെന്ന് എടുക്കുന്നത്. ഇവിടെ ഇവർക്ക് തോന്നുന്നത് ഞാനിനി ഇങ്ങനെ പ്ലാൻ ചെയ്തിരുന്നാൽ പറ്റത്തില്ല, എന്റെ ജീവിതം ഞാനാണ് ജീവിക്കുക, അതുകൊണ്ട് എന്റെ ഇഷ്ടത്തിന് എനിക്കൊരു മാരേജ് ചെയ്യണമെങ്കിൽ ഞാൻ തന്നെ തീരുമാനം എടുക്കണം എന്നുള്ള ആ ഒരു ചിന്തയാണിപ്പോൾ ഇവർക്ക്. ഇവിടെ എനിക്ക് ഏറ്റവും പ്രഷ്യസ് എന്റെ പേഴ്സണാണ്, അപ്പോൾ എന്റെ പേഴ്സണിന് വേണ്ടി ഞാൻ ആക്ഷൻ എടുത്തേ പറ്റത്തുള്ളൂ എന്നാണ് ഇവർക്ക് തോന്നുന്നത്. ഇവിടെ ഇവർ ഡിസ്റ്റർബ് ആയിട്ടിരിക്കാൻ കാരണം ഇവർ പ്ലാൻ ചെയ്യുമ്പോൾ കാര്യങ്ങൾ ഇവർക്ക് ഫേവറായിട്ട് സക്സസ്ഫുൾ ആകുന്നില്ല. അതാണ് മെയിൻ പ്രശ്നം. ഇവിടെ ഇവർ ആഗ്രഹിക്കുമ്പോൾ സക്സസ് ഇവർക്ക് ലഭിക്കുമോ എന്ന് ഏഞ്ചൽസിനോട് ചോദിച്ചപ്പോൾ ഉറപ്പായിട്ടും ലഭിക്കുമെന്നാണ് ആൻസർ വന്നേക്കുന്നത്. ഇവിടെ എന്ത് അവസാനിപ്പിക്കുന്നതിനെ കുറിച്ചായാലും എന്ത് തുടങ്ങുന്നതിനെ കുറിച്ചായാലും ഇവർ ചിന്തിക്കുന്നത് ശരിയാണ് എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഈ ഒരു ടൈം പീരീഡിൽ ഇവർ എന്ത് ആക്ഷൻ എടുക്കുന്നുണ്ടെങ്കിലും അത് നിങ്ങൾക്ക് ഫേവറായിട്ടായിരിക്കും എടുക്കുന്നത്. അപ്പോൾ ഇതാണ് ഇവരുടെ കറണ്ട് ഫീലിംഗ്. ഇനി നമുക്ക് നെക്സ്റ്റ് ആക്ഷൻ നോക്കാം. നെക്സ്റ്റ് ആക്ഷൻ നോക്കുമ്പോൾ എട്ട് മണിക്കൂർ തൊട്ട് മുപ്പത്താറ് മണിക്കൂറിനുള്ളിൽ പോസിറ്റീവായിട്ടുള്ള മൂവ്മെൻറ്റ് നിങ്ങളുടെ പേഴ്സന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാവുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. മാക്സിമം എയ്റ്റ് ഡേയ്സിനുള്ളിൽ യൂണിയൻ വരെ ഉണ്ടാവാൻ ചാൻസ് ഉണ്ട് എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഒരു ടൈം പീരീഡിൽ നിങ്ങളുടെ പേഴ്സന്റെ ലൈഫിൽ ഒത്തിരി ഒബ്സ്റ്റിക്കിൾസും വരും, കൂടാതെ ചലഞ്ചിങ് സിറ്റുവേഷൻ ഫേസ് ചെയ്യേണ്ടതായിട്ടും വരും. പക്ഷേ ഇവർ ഇവരുടെ ഇൻറ്റ്യൂഷൻ എന്താണോ ഇവരോട് പറയുന്നത് അതനുസരിച്ച് ഇതെല്ലാം മറികടക്കുമെന്നാണ് കാണാൻ സാധിക്കുന്നത്. ഇവിടെ ഈ ഒരു സിറ്റുവേഷനിൽ നിന്നൊക്കെ മൂവ് ഓൺ ചെയ്യാനുള്ള എനർജിയാണ് നിങ്ങളുടെ പേഴ്സണ് ഉണ്ടാകുന്നത് ഈ ഒരു ടൈം പീരീഡിൽ. ആരൊക്കെയാണ് ഇവരെ ഡൊമിനേറ്റിംഗ് ചെയ്യാൻ നോക്കുന്നത്, ആ ഒരു എന ഡൊമിനേറ്റിംഗ് ചെയ്യുന്ന ആൾക്കാരിൽ നിന്ന് ഇമോഷണലി ഇവർ ദൂരെ പോകുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്, അല്ലെങ്കിൽ മൂവ് ഓൺ ചെയ്യുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. ഇവിടെ തേർഡ് പാർട്ടി സിറ്റുവേഷനിൽ ദൂരെ മാറിപ്പോകുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. നിങ്ങളുടെ പേഴ്സൺ കാർമിക് സിറ്റുവേഷനിൽ ഒരു എൻഡിങ് ആണ് കാണാൻ സാധിക്കുന്നത്. ഈ ആൾക്കാർ ബ്ലോക്കേജ് ക്രിയേറ്റ് ചെയ്യാൻ ശ്രമിക്കും നിങ്ങളുടെ പേഴ്സന്റെ ലൈഫിൽ. അപ്പോൾ നിങ്ങളുടെ പേഴ്സൺ ഇവരിൽ നിന്നൊരു ദൂരെ അകൽച്ച വയ്ക്കും. ഇവരെ ആയിട്ട് ഉള്ള ആ ഒരു ബന്ധം ഇമോഷണലി വിഡ്രോ ചെയ്യും. കാർമിക് സൈക്കിൾ ഉറപ്പായിട്ടും റിലീസാവും. സക്സസിന്റെ ആ ഒരു വൈബ്രേഷനാണ് കാണാൻ സാധിക്കുന്നത്. അപ്പോൾ കാർമിക് സൈക്കിൾ ഇവർ ഉറപ്പായിട്ടും എൻഡാക്കും. അതിനെ ഇവർ ഇവരെ തടയുവാൻ ആർക്കും സാധിക്കയില്ല. ഇവിടെ റിയൂണിയന്റെ ആ ഒരു പ്രതീക്ഷ വരാൻ പോകുന്ന സമയം ഉണ്ട് എന്നാണ് കാർഡുകൾ പറയുന്നത്. അപ്പോൾ നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം, റീയൂണിയൻ ഉറപ്പായിട്ടും ഉണ്ടാകും. അപ്പോൾ വരാൻ പോകുന്ന എട്ട് മണിക്കൂർ തൊട്ട് മുപ്പത്താറ് മണിക്കൂർ ചില ആൾക്കാർക്ക് ഇമ്പോർട്ടന്റ് ആയിരിക്കുമെന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. യൂണിയൻ ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഉറപ്പായിട്ടും ഉണ്ടാകും വരാൻ പോകുന്ന എയ്റ്റ് ഡേയ്സിനുള്ളിൽ എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അപ്പോൾ ഇതാണ് നെക്സ്റ്റ് ആക്ഷൻ. ഇനി നമുക്ക് ഏഞ്ചൽ ഗൈഡൻസ് എന്താണെന്ന് നോക്കാം. ഇവിടെ നിങ്ങളുടെ പേഴ്സന്റെ ലൈഫിൽ ക്ലെൻസിങ് നടക്കുന്നത് കൊണ്ട് തന്നെ അവർ തിരികെ നിങ്ങളുടെ ലൈഫിൽ വരാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. ഇവിടെ ഇമോഷണൽ ലെവലിൽ, ഫിസിക്കൽ ലെവലിൽ, മെന്റൽ ലെവലിൽ, സ്പിരിച്വൽ ലെവലിൽ ഇവരുടെ ലൈഫിൽ ഏതൊക്കെ കാർമിക് സിറ്റുവേഷനോ ആണോ ഉള്ളത്, അതെല്ലാം റിലീസായി പോകുന്നതിന്റെ ആ ഒരു ഇതിലാണിപ്പോൾ നിങ്ങളുടെ പേഴ്സൺ ഉള്ളത്. ഒരു കാർമിക് സിറ്റുവേഷൻ എൻഡായാൽ മാത്രമേ നിങ്ങൾ തമ്മിലൊരു യൂണിയൻ ഉണ്ടാകുകയുള്ളൂ. അപ്പോൾ ഇപ്പോൾ ആ ഒരു പ്രോസസ്സാണ്, അതായത് കാർമിക് സിറ്റുവേഷൻ കംപ്ലീഷനിലേക്ക് പൊയ്ക്കൊണ്ടിരിക്കണം. അത് കഴിഞ്ഞായിരിക്കും നിങ്ങൾ തമ്മിലുള്ള യൂണിയൻ ഉണ്ടാവുന്നത്. അപ്പോൾ നിങ്ങൾ അവർക്കൊരു സ്പേസ് കൊടുക്കുക. ഇപ്പോൾ അവരുടെ ക്ലെൻസ് ഔട്ടിങ്ങിന്റെ ടൈമാണ്. അപ്പോൾ എന്തൊക്കെ കാർമിക് സിറ്റുവേഷനോ ഉള്ളത് അതെല്ലാം എൻഡാകട്ടെ, അതുവരെ നമ്മളൊന്ന് അവർക്ക് സ്പേസ് കൊടുക്കുക. ഇവിടെ ഏഞ്ചൽസ് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത് ടാരോ കാർഡിന്റെ ത്രൂ നിങ്ങളെ ഏഞ്ചൽസ് ഗൈഡ് ചെയ്യുന്നുണ്ട് എന്നാണ്. അതായത് നിങ്ങൾ ആരെയാണോ വിശ്വസിക്കുന്നത് അവരിലൂടെ നിങ്ങളെ ഗൈഡ് ചെയ്യുന്നുണ്ട്. Next message, always show gratitude. നമ്മൾക്ക് എപ്പോഴും നമ്മൾ നന്ദിയുള്ളവരായിരിക്കണം. അതെപ്പോഴും നമ്മൾ മറക്കാൻ പാടില്ല. എന്ത് സഹായം നമുക്ക് ആര് ചെയ്താലും നമ്മളതിന് നന്ദി പറയേണ്ടതാണ്. അപ്പോൾ ഇതാണ് റീഡിങ്. നിങ്ങൾക്ക് എന്തെങ്കിലും ഗൈഡൻസ് കിട്ടിക്കാണുമെന്ന് വിചാരിക്കുന്നു എന്റെ റീഡിങ്ങിലൂടെ. ഇനിയൊരു പുതിയ റീഡിങ്ങുമായി വരുന്നത് വരെ എല്ലാവർക്കും ബൈ. ഓം നമസ്തേ. Thank you so much.